ആലുവയിൽ കഞ്ചാവ് എം ഡി എം എ എൽ എസ് ഡി സ്റ്റാമ്പ് എന്നിവയുമായി തിരൂർ സ്വദേശിനിയായ യുവതിയും സുഹൃത്തും എക്സൈസ് പിടിയിൽ അപ്പാർട്ട്മെന്റ് വാടകയ്ക്കടുത്ത് ലഹരി ഇടപാട് നടത്തി വരുന്നതിനിടെയാണ് സംഘം അറസ്റ്റിലായത് ഇവരുടെ താമസ കേന്ദ്രത്തിൽ നിന്ന് ഒരു കിലോ കഞ്ചാവ് എം ഡി എം എ എൽ എസ് ഡി സ്റ്റാമ്പ് എന്നിവയും ഉപയോഗിച്ചിരുന്ന കാറിൽ നിന്ന് രണ്ടു കിലോ കഞ്ചാവും കണ്ടെത്തി തിരൂർ വളവന്നൂർ വരമ്പനാല സ്വദേശിനി മേച്ചേരി മാജിദ ഫർസാന സുഹൃത്ത് ചെങ്ങമനാട് സ്വദേശി കൊടെപ്പിള്ളി വീട്ടിൽ വാസിഫ് എന്നിവരെയാണ് ആലുവ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജോമോൻ ജോർജിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത് ഏതാനും മാസങ്ങളായി ഇരുപത്തിനാലുകാരിയായ ഫർസാനയും ഇരുപത്തിയേഴുകാരനായ വാസിഫും ഒരുമിച്ച് താമസിക്കുകയാണെന്ന് എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട് ബസിത് ബസിത് വെഡിംഗ് മോൾ പഠനത്തിനായി ആലുവയിൽ എത്തിയതിനിടെയാണ് വാസിഫിനെ പരിചയപ്പെട്ടതെന്നാണ് ഫർസാന നൽകിയിട്ടുള്ള വിവരം മൂന്നുനില കെട്ടിടത്തിന്റെ മുകൾ നിലയിലെ അപ്പാർട്ട്മെന്റാണ് സംഘം വാടകയ്ക്കെടുത്തിരുന്നത് അപ്പാർട്ട്മെന്റിൽ സംശയകരമായ നിലയിൽ വിദ്യാർത്ഥികളും യുവാക്കളും എത്തുന്നതായി വിവരം ലഭിച്ചതോടെ എക്സൈസ് ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നു കഞ്ചാവ് ചെറിയ പാക്കറ്റുകളിലാക്കി അഞ്ഞൂറ് രൂപയ്ക്കാണ് വില്പന നടത്തിയിരുന്നതെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ ജോമോൻ ജോർജ് പറഞ്ഞു എറണാകുളം ഡെപ്യൂട്ടി കമ്മീഷണർ ഉത്തരവ് അതായത് പുതുവത്സവമായി ബന്ധപ്പെട്ട് മയക്കുമരുന്നുകളും അതുമായി ബന്ധപ്പെട്ട് മയക്കുമരുന്നുകൾ അധികമായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന ഇതിന്റെ അടിസ്ഥാനത്തിൽ ഷാഡോ ടീം ടത്തര പാടകളിൽ നിരീക്ഷണം നടത്തുകയും അതേപോലെ തന്നെ അവിടെ അവിടുന്ന് കേസ് കണ്ടെടുക്കുന്നതിനുള്ള ശ്രമം ഉണ്ടാവുകയും ചെയ്യും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഇടത്തര പഞ്ചായത്ത് യൂസഫ് എന്നൊരാളുടെ വാടക കൊടുത്തിടത്തില് രണ്ട് ഒരു യുവതിയും ഒരു യുവാവും താമസിച്ച് വരുന്നതായി അവിടെ അവർ കഞ്ചാവ് കുട്ടികൾ കൊടുക്കുന്നതായിട്ട് വിവരം കിട്ടുകയുണ്ട് അതിന്റെ അടിസ്ഥാനം നമ്മൾ വീട് പരിശോധിച്ചതിൽ ഒരു മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയും അതുപോലെ തന്നെ ഈ നമ്മുടെ ചെങ്ങ ആലുവ ചെങ്ങനാട് നിന്നുള്ള ഒരു യുവാവിനെയും അവിടെ കണ്ടെത്തുകയും അവരുടെ പൂ പരിശോധിച്ചതിൽ ഒരു കിലോ കഞ്ചാവും അഞ്ച് മില്ലിയോളം എൻ ഡി എമ്മിയും അതേപോലെ തന്നെ ഒരു ചോദ്യം ചെയ്യാ അവർ സഞ്ചരിച്ചുകൊണ്ടിരുന്ന യാത്ര ചെയ്തുകൊണ്ടിരുന്ന വാഹനം ഒരു ഐറ്റം ഡാൻസൺ കാറ് താഴെ പാർക്ക് ചെയ്തിരിക്കുന്ന ഡിക്കിയിൽ നിന്നും രണ്ട് കിലോളം കഞ്ചാകും അത് മൊത്തം അവരുടെ റൂമിൽ നിന്നും അതുപോലെ തന്നെ വണ്ടി വണ്ടിയിൽ നിന്നുമായിട്ട് മൂന്നിട കണ്ടായി കഞ്ചാവ് കുറിച്ചൊക്കെ അന്വേഷിച്ചു പുതുവത്സരമായിട്ട് ഇടയിലും അതേപോലെ തന്നെ വ്യാപകമായി ചോദ്യം അറിയാൻ കഴിഞ്ഞത് അഞ്ഞൂറ് രൂപ കുട്ടികൾ വന്ന് മേടിക്കുന്നത് അവിടെ സാക്ഷികൾ കാണുകയുണ്ടായി ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടു ദിവസമായിട്ട് ഇവർ നിരീക്ഷിച്ചു വരികയായിരുന്നു അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പ്രിവന്റീവ് ഓഫീസർ സി പി ജിനേഷ് കുമാർ ജെ അരവിന്ദ് അഖിൽ ലാൽ കെ കെ കബീർ ലിജി ആന്റണി എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത് അറസ്റ്റിലായ വാസിഫ് മുമ്പും ലഹരിയുമായി പിടിയിലായിട്ടുണ്ട് വിദ്യാർത്ഥികൾക്കിടയിലാണ് സംഘം പ്രധാനമായും ലഹരി ഇടപാട് നടത്തിയിരുന്നതെന്ന് എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട് ലഹരിയുടെ ഉറവിടം കണ്ടെത്താൻ രണ്ടുപേരെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ ജോമോൻ ജോർജ് അറിയിച്ചു എഡിറ്റർ ലൈഫ് ആലുവ ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ് ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ് ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മോൾ പോലെ എത്രയോ സുന്ദരമാണ് അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ് ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം ബസത്ത് വെഡിങ് മോൾ ആർക്കേഡ് പൂങ്ങോട്ടുകുളം തിരൂർ